ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് സ്പെഷ്യൽ ഇഞ്ചമ്പുളിയാണ്. അത് പറിക്കുമ്പോൾ കാണാം എന്താണെന്നുള്ളത്. പറിക്കാം നമുക്ക്. തീർന്നു പറിച്ചിട്ട്. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്ന വെച്ചാൽ റൂബിക്ക കൊണ്ട് ഇഞ്ചമ്പുളി ഉണ്ടാക്കണം. ഒരു കിലോ റൂബിക്ക പഴുത്തത് എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി പേസ്റ്റാക്കി എടുത്തു. അത് അപ്പോൾ അതിൽ നമ്മൾ ചേർത്തുന്ന സാധനങ്ങൾ രണ്ട് സ്പൂണ് ഉലുവ ചേർത്തിട്ടുണ്ട്, രണ്ട് കുടം വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്, പത്ത് പച്ചമുളകുണ്ട്, ശർക്കര പാവ് മുന്നൂറ്റമ്പത് ഗ്രാം, നെയ്യ് രണ്ട് സ്പൂൺ, ഇരുന്നൂറ്റമ്പത് ഗ്രാം എന്നാണ് അരിഞ്ഞതും ഇരുന്നൂറ്റമ്പത് പേസ്റ്റ്, ഉലുവ രണ്ട് സ്പൂണ്, രണ്ട് കുടം വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക് പത്തെണ്ണം. നമ്മുടെ റൂബിക്ക ഇഞ്ചമ്പുളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂബിക്ക ഇഞ്ചമ്പുളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ടേസ്റ്റ് നോക്കാം, ഉപ്പ് നോക്കാം. ഏ അപ്പോൾ നമുക്ക് അത് നോക്കാം, ഉപ്പ് എങ്ങനെയുണ്ട് നോക്കാം. എല്ലാം പാകണം, ഇനി ഒന്നും ചെയ്യേണ്ടത്, എല്ലാം കറക്റ്റായിട്ടുണ്ട്.